ISRAEL പ്രധാനമന്ത്രിയുമായി നിർണായക കൂടിക്കാഴ്ച നടത്തി ഇസ്രായേലിലെ ഇന്ത്യൻ സ്ഥാനപതി. ജെറുസലേമിലെ ISRAEL പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വച്ചായിരുന്നു ഇന്ത്യൻ അംബാസിഡർ JP Singh നേതൃത്വം നൽകുന്ന ഇന്ത്യൻ സംഘം കൂടിക്കാഴ്ച നടത്തിയത്.
ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള സുരക്ഷാ സാമ്പത്തിക മേഖലകളിലെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുകയും വികസിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. ഇന്ത്യയുടെ ISRAEL സ്ഥാനപതി JP Singh Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU വുമൊത്തുള്ള കൂടിക്കാഴ്ചയ്ക്ക് നേതൃത്വം നൽകി. ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള പൊതുവായ താൽപര്യങ്ങളും മൂല്യങ്ങളും അടിസ്ഥാനമാക്കിയുള്ള പ്രധാന പങ്കാളിത്തമാണ് ചർച്ചയുടെ ആധാരം. ഇസ്രായേലിലെ ഇന്ത്യൻ സ്ഥാനപതി JP സിംഗിനൊപ്പം ഇന്ത്യയിൽ നിന്നുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകർ നിർണായക കൂടിക്കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചു. ഇന്ത്യൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ISRAEL പ്രധാനമന്ത്രി മറുപടി നൽകി. അതേസമയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളുടെയും നിർണായക കൂടിക്കാഴ്ചയ്ക്ക് മാനങ്ങൾ ഏറെയാണ് കൽപ്പിക്കപ്പെടുന്നത്. ഗാസയിൽ ISRAEL ഒരു പുതിയ പദ്ധതിയുമായി മുന്നേറാനുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോഴും ഒപ്പം INDIA അമേരിക്കയുമായുള്ള താരിഫ് വിഷയത്തിലുള്ള അകൽച്ച നിലനിൽക്കുമ്പോഴുമാണ് ഈ നിർണായക കൂടിക്കാഴ്ച എന്നത് ഏറെ സവിശേഷതകൾ നിറഞ്ഞതാക്കി മാറ്റുന്നു. International desk, Shekinah News.